എ എസ് എം അതായത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് വൈസ് ആയിട്ട് ക്ലാസ് ഞങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടോപ്പിക് വൈസ് ഒരു മുപ്പത് ദിവസം സ്റ്റഡി പ്ലാനാണ് ചെയ്തിട്ടുള്ളത്. ഈ മുപ്പത് ദിവസം കൊണ്ട് നമ്മൾ ടോപ്പിക് ഫുൾ കവർ ചെയ്യും. ആ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. അതനുസരിച്ചായിരിക്കും നമുക്ക് കറക്റ്റ് ഓരോ ദിവസവും നമ്മൾ പറയുന്ന അത്രയും വീഡിയോസ് നമ്മളിടും. കമ്പൈൻ സ്റ്റഡി ആയിട്ടാണ് ഇടുന്നത്. എല്ലാവർക്കും ഉപയോഗ ഉപയോഗമായിട്ടുള്ള രീതി തന്നെയായിരിക്കും ക്ലാസ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഫസ്റ്റ് ടോപ്പിക്കും തുടങ്ങാം.
കേരള ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെ വരവിൽ നിന്നാണ് നമ്മൾ തുടങ്ങണം. ആധുനിക ഇന്ത്യ ചരിത്രത്തിന് തുടക്കം കുറിച്ചത് യൂറോപ്യന്മാരുടെ ആഗമനം. ആധുനിക ഇന്ത്യ ചരിത്രത്തിന് തുടക്കം കുറിച്ചത് യൂറോപ്യന്മാരുടെ ആഗമനം.
യൂറോപ്യന്മാരുടെ ആഗമനം,
ഇന്ത്യയെ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആരംഭിച്ചത് കൊളംബസ്.
കൊളംബസ്.
പറയണേ, ഇന്ത്യയെ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആരംഭിച്ചത് ആരാണ്?
അറിയാന്നുള്ളത് ഒരു പ്രാവശ്യം വായിച്ചത് കൊളംബസ്.
കൊളംബസ്. ഓക്കെ. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികളാണ് ആര്?
അറബികൾ,
അറബികൾ. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ.
കോൺസ്റ്റാന്റിനോപ്പിൾ,
കോൺസ്റ്റാന്റിനോപ്പിൾ എ ഡി ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി.
കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു.
ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി.
മുന്നൂറ്റി അമ്പത്തി മൂന്നില്
ഇത് യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള കച്ചവട ബന്ധത്തെ തടസ്സപ്പെടുത്തി. ഈ പശ്ചാത്തലത്തിൽ യൂറോപ്യന്മാർക്ക് കടൽ മാർഗം ഇന്ത്യയിലേക്കുള്ള ഒരു വാണിജ്യ പാത കണ്ടെത്തുക ആവശ്യമായി വന്നു. അങ്ങനെ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാണ് ആര്?
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ,
പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ നിന്ന് ആദ്യം തിരിച്ചുപോയ വിദേശികൾ ചോദിച്ചാൽ ഡച്ചുകാര്.
പോർച്ചുഗീസ് ആ ഡച്ച് ആദ്യം പോയത്
ഡച്ചുകാർ,
ഡച്ചുകാര്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ,
ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ വിദേശികൾ ആരെന്ന് ചോദിച്ചാൽ
ഡച്ച്,
ഡച്ചുകാർ,
ഡച്ചുകാർ. ഇനി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാരുടെ ക്രമം എങ്ങനെയാണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ച്.
പോർച്ചുഗീസുകാർ, ഡച്ചുകാർ,
ഇതിന് കോഡുണ്ടല്ലോ, കോഡ് അറിയാമോ?
ഓടാ ബീഫ്,
ആ, പോടാ ബി ഫ്രൈ. പോ പോർച്ചുഗീസ്, ഡ ഡച്ചുകാര്, ബ്രി ബ്രിട്ടീഷുകാര്, ഫ്ര ഫ്രഞ്ചുകാര്, ബ്രീഫെ.
ബ്രിട്ടീഷ്.
ഏത് നൂറ്റാണ്ടിലാണ് യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരളത്തെ തിരഞ്ഞെടുത്തത്?
പതിനഞ്ച്,
പതിനഞ്ചാം നൂറ്റാണ്ട്.
പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് തിരഞ്ഞെടുത്തത്. പറങ്കി എന്നറിയപ്പെടുന്നത് അറിയാം,
പോർച്ചുഗീസുകാർ,
പോർച്ചുഗീസുകാർ,
പോർച്ചുഗീസുകാർ. പരന്ത്രീസുകാർ ഫ്രഞ്ചുകാർ,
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 ലന്തക്കാർ
ഡച്ചുകാർ,
ഡച്ചുകാർ,
ഡച്ചുകാർ, വെള്ളക്കാർ
ബ്രിട്ടീഷുകാർ,
ബ്രിട്ടീഷുകാർ,
ബ്രിട്ടീഷുകാർ, യവനക്കാർ ഗ്രീക്ക് ഗ്രീക്ക് യവനർ ഗ്രീക്ക്, ശീമക്കാർ
യവനര്, ഗ്രീക്ക് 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 അത്
മറ്റേ ഇംഗ്ലീഷുകാർ,
ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷുകാർ.
ഇംഗ്ലീഷ്, ആ ഷീമയും ഇംഗ്ലീഷ്,
പറങ്കികൾ പോർച്ചുഗീസ്, പരന്ത്രീസുകാർ ഫ്രഞ്ചുകാർ, ലന്തക്കാര് ഡച്ചുകാര്,
യവനൻ ഡച്ച് ഡച്ച്
ഡച്ചുകാർ,
വെള്ളക്കാര് ബ്രിട്ടീഷുകാര്, യവനക്കാര് ഗ്രീക്കുകാര്, ശീമക്കാര് ഇംഗ്ലീഷുകാര്.
ബ്രിട്ടീഷുകാർ, ഗ്രീക്ക്, ഇംഗ്ലീഷുകാർ,
ആദ്യം നമ്മൾ പഠിക്കുന്ന പറങ്കി പോർച്ചുഗീസുകാരെ കുറിച്ചാണ്. വാസ്കോഡ ഗാമയുടെ ആഗമനമാണ്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യനാണ് Vasco da Gama.
Vasco da Gama,
Vasco da ഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമ യുഗത്തിന്റെ തുടക്കം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കെ എം പണിക്കരാണ്.
Panicker,
കെ എം പണിക്കർ എന്തോന്നാണ് പറഞ്ഞത്? വാസ്കോഡ ഗാമയുടെ ആഗമനത്തെ ഏഷ്യയുടെ ചരിത്രത്തിലെ വാസ്കോഡ ഗാമ യുഗത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞു. ഏകദേശം അഞ്ച് നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന യൂറോപ്യൻ ആധിപത്യത്തിന് ഇത് തുടക്കം കുറിച്ചു. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. വന്ന വഴി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് അല്ലെങ്കിൽ ശുഭപ്രതീക്ഷ മുനമ്പ്.
ശുഭപ്രതീക്ഷ മുനമ്പ്.
വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് ലിസ്ബണിൽ നിന്നാണ്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ലിസ്ബണിൽ നിന്ന്. ഇന്ത്യയിലേക്കൊരു പുതിയ വാണിജ്യ മാർഗം കണ്ടുപിടിക്കാനും പൗരസ്ത്യ ദേശങ്ങളുമായുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു പോർച്ചുഗൽ രാജാവ് ഡോം മാനുവൽ വണ്ണ് ഇമ്മാനുവൽ ഉം, ആ, വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത്. വാസ്കോഡ ഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്
തൊണ്ണൂറ്റി ഏഴ്
എട്ട് മെയ്
മെയ് ഇരുപത്.
മെയ് ഇരുപത്.
ഇരുപതിന്. വാസ്കോഡ ഗാമയ്ക്കൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൽവാരോ വെൻഹോവ്.
അൽവാരസ് വെൻഹോഫ്.
വെൻഹോ.
വാസ്കോഡ ഗാമ സഞ്ചരിച്ച കപ്പല് സെന്റ് ഗബ്രിയേൽ.
സെന്റ് ഗബ്രിയേൽ.
മൊത്തം എത്ര കപ്പലുണ്ടായിരുന്നു?
നാല്.
നാല്.
നാല്. പക്ഷെ മൂന്നെണ്ണം ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. Saint Gabriel, Saint
Saint Gabriel, Raphael,
saint saint Berrio
Raphael, the the Berrio
saint Berrio Berrio
ദിയബെറി.
the Berrio. ഇനി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് Kozhikode Chemancheri panchayat Kappad
Kozhikode Chemancheri panchayat
Kappad പന്തലായനി
കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ്
Panthalayani
ബീച്ച്.
വാസ്കോഡ ഗാമ കപ്പലിറങ്ങിയത്. കുറച്ച് ചരിത്രം നോക്കാം. വാസ്കോഡ ഗാമ കോഴിക്കോട് നഗരത്തിനടുത്തുള്ള കോവിലകത്ത് ചെന്ന് സാമൂതിരിയെ സന്ദർശിച്ചെങ്കിലും അദ്ദേഹം കച്ചവടത്തോട് എതിർപ്പ് കാട്ടി. ഇതേ തുടർന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഓഗസ്റ്റിൽ വാസ്കോഡ ഗാമയ്ക്ക് കോഴിക്കോട് വിടേണ്ടി വന്നു. യാത്രാമധ്യേ അദ്ദേഹം കോലത്തിരി രാജാവിന്റെ ക്ഷണമനുസരിച്ച് കണ്ണൂരിൽ ഇറങ്ങി. അവിടെ പോർച്ചുഗീസുകാർക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും കോലത്തിരി വാഗ്ദാനം ചെയ്തു. പോർച്ചുഗീസ് കപ്പലിൽ ചരക്ക് കയറ്റുന്നതിനെ പറ്റി കോലത്തിരി വാസ്കോഡ ഗാമയുടെ ഒരു കരാറിൽ ഏർപ്പെട്ടു. വാസ്കോഡ ഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് നവംബറിൽ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ലിസ്ബണിൽ എത്തി. അപ്പൊ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് നവംബറിൽ, ലിസ്ബണിൽ തിരിച്ചെത്തിയത്
നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്
തൊണ്ണൂറ്റി ഒമ്പതിൽ.
നാനൂറ്റി തൊണ്ണൂറ്റി
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വാസ്കോഡ ഗാമ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് കേരളത്തിൽ?
മൂന്ന്.
മൂന്ന്.
മൂന്ന്. ആദ്യം വന്നത് എന്നാണ്?
ആയിരത്തി
ആയിരത്തി നാനൂറ്റി
തൊണ്ണൂറ്റി എട്ട്.
നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപത്.
തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്. വാസ്കോഡ ഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷമാണ്
ആയിരത്തി
ആയിരത്തി അഞ്ഞൂറ്റി
ആയിരത്തി
അഞ്ഞൂറ്റി രണ്ട്.
രണ്ട്.
അഞ്ഞൂറ്റി രണ്ട്. അവസാനമായി വന്നത് ആയിരത്തി അഞ്ഞൂറ്റി
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്.
അഞ്ഞൂറ്റി ഇരുപത്തിനാല്.
ഇരുപത്തി നാല്. വൈസ്രോയി ആയി കേരളത്തിൽ വന്നത് ഏത് വർഷം?
ലാസ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി
ലാസ്റ്റ്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്
ഇരുപത്തിനാല്.
ഉം. ആ വർഷം തന്നെ വാസ്കോഡ ഗാമ ഡെത്തായി.
ഡെത്തായി.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്.
ഡിസംബർ ഇരുപത്തിനാല്.
ഇരുപത്തിനാല്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്
ഡിസംബർ
ഡിസംബർ
പന്ത്രണ്ട്
ഇരുപത്തിനാല്
ഇരുപത്തിനാല്.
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 വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തിരുന്ന പള്ളിയാണ് saint
saint Francis,
saint Francis പള്ളി, കൊച്ചി.
Francis church. എവിടെയാണ്?
കൊച്ചി.
കൊച്ചിയിൽ. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്ന് മാറ്റി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത്.
മുപ്പത്തൊമ്പത്.
വാസ്കോഡ ഗാമയുടെ ഭൗതിക അവശിഷ്ടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ജെറോനിമസ് കത്തി കത്തീഡ്രലിലാണ്.
കത്തീഡ്രൽ.
ലിസ്ബണിലെ ജെറോമിനസ് കത്തീഡ്രൽ.
കത്തീഡ്രൽ.
Vasco da Gama എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഗോവ.
ഗോവ.
ഗോവയിലാണ് വാസ്കോഡ ഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി ആരാണ്?
Vasco da Gama.
Vasco da Gama.
ഇങ്ങനെ പറഞ്ഞത് മാനുവൽ രാജാവാണ്.
മാനുവൽ രാജാവ്.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വാസ്കോഡ ഗാമ ലിസ്ബണിലെത്തിയ ശേഷം പോർച്ചുഗീസ് രാജാവ് ഇന്ത്യയിലേക്ക് അയച്ച പ്രതിനിധിയാണ് അൽവാരിസ് കബ്രാൾ.
കബ്രാൾ.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കണ്ണൂരിൽ നിന്നും വാസ്കോഡ ഗാമ ലിസ്ബണിലേക്ക് എത്തിച്ചേർന്ന്. അവിടെ ചെന്നപ്പം പോർച്ചുഗീസ് രാജാവ് അടുത്ത ആളിനെ അയച്ച്, അതാണ് അൽവാരിസ് കബ്രാൾ ആയിരത്തി അഞ്ഞൂറില്.
കബ്രാൾ.
സാമൂതിരിയുമായി ധാരണയിലെത്തിയ അൽവാരിസ് കബ്രാളിന്റെ പ്രതിനിധിയാണ് ഐറസ് കൊറിയ. ഐറസ് കൊറിയ അൽവാരിസ് കബ്രാളിന്റെ ഒരു പ്രതിനിധിയാണ് ഐറസ് കൊറിയ. അയാളാണ് സാമൂതിരിയുടെ അടുത്തൊക്കെ പോണത്. എന്നാൽ കോഴിക്കോട്ടെ അറബികളുമായി ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് കബ്രാളിന്റെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസ് സംഘം കൊച്ചിയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ് ഡിസംബർ ഇരുപത്തഞ്ചിലാണ്. എന്നാൽ കോഴിക്കോട്ടെ അറബികളുമായിട്ട് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി. അതിനെ തുടർന്ന് കബ്രാളിന്റെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസ് സംഘം കൊച്ചിയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ് ഡിസംബർ ഇരുപത്തി അഞ്ചിന്.
ഇരുപത്തഞ്ച്.
കൊച്ചിയിൽ ഒരു വ്യാപാരശാല നിർമ്മിക്കാൻ കൊച്ചി രാജാവ് അവർക്ക് അനുവാദം നൽകുകയും ഒരു ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. വാസ്കോഡ ഗാമയ്ക്കും കബ്രാളിനു ശേഷം ഇന്ത്യയിലെത്തിയ മൂന്നാമത്തെ പോർച്ചുഗീസ് പര്യടന സംഘത്തിന്റെ നേതൃത്വം വഹിച്ചത് ജാവാഡോ നോവ. ആദ്യം വാസ്കോഡ ഗാമ വന്നു, പിന്നെ ആര് വന്നു?
കബ്രാൾ.
കബ്രാൾ വന്നു, അൽവാരിസ് കബ്രാൾ വന്നു. അതിന് ശേഷം വന്നാണ് ജാവോഡോ നോവ.
ജാവോഡനോവ.
കൊച്ചി കോഴിക്കോട് യുദ്ധം. കൊച്ചി രാജാവിനും പോർച്ചുഗീസുകാർക്കും തമ്മിൽ വളർന്നു വന്ന സൗഹൃദം കോഴിക്കോട് സാമൂതിരിയെ അസ്വസ്ഥനാക്കി. എല്ലാ പോർച്ചുഗീസുകാരെയും കൊച്ചിയിൽ നിന്ന് പറഞ്ഞയക്കണമെന്ന് സാമൂതിരി കൊച്ചി രാജാവിന് സന്ദേശമയച്ചെങ്കിലും കൊച്ചി രാജാവ് നിരസിച്ചു. ഇതിനെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് മാർച്ച് ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് മാർച്ച് ഒന്നിന് കോഴിക്കോട് സൈന്യം കൊച്ചിയിലേക്ക് നീങ്ങി. തുടർന്നുള്ള യുദ്ധത്തിൽ കൊച്ചിയിലെ മൂന്ന് രാജാക്കന്മാരും മരണപ്പെട്ടു. യുദ്ധഭയത്തെ തുടർന്ന് കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രമാണ് എളങ്കുന്നപ്പുഴ ക്ഷേത്രം. യുദ്ധത്തെ തുടർന്ന് കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രമാണ് എളങ്കുന്നപ്പുഴ ക്ഷേത്രം.
കൊച്ചി രാജാവ് അഭയം തേടിയ ക്ഷേത്രം എളങ്കുന്നപ്പുഴ ക്ഷേത്രം.
ഇതേ കാലഘട്ടത്തിൽ കൊച്ചിയിലെത്തിയ പോർച്ചുഗീസ് നാവിക വിഭാഗത്തിന് നേതൃത്വം നൽകിയിരുന്നത് ഫ്രാൻസിസ്കോ അൽബുക്കർക്കാണ്.
ഫ്രാൻസിസ്കോ
Francisco Albuquerque.
Albuquerque.
Francisco Albuquerque കൊച്ചിയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് സെപ്റ്റംബറിലാണ് സെപ്റ്റംബറിലാണ് വന്നത്.
മൂന്ന്.
പോർച്ചുഗീസ് സൈന്യത്തിന്റെ വരവോടെ കോഴിക്കോട് സൈന്യം എന്ത് ചെയ്തു? പിൻവാങ്ങി. പോർച്ചുഗീസ് സാമ്രാജ്യം. പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്.
ആയിരത്തി അഞ്ഞൂറ്റി അറുന്നൂറ്റി ഇരുപത്തെട്ട്. ഇരുപത്തെട്ട്.
പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോളനിയായിരുന്നു ഗോവ, ദാമൻ, ദിയു.
ദാമൻ ദിയു.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയത് ആരാണ്? പോർച്ചുഗീസ്, യൂറോപ്യന്മാർ.
പോർച്ചുഗീസുകാർ.
ഇന്ത്യയിൽ പോർച്ചുഗീസ് സാന്നിധ്യം ഉണ്ടായിരുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷമാണ്. നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം.
അറുപത്തി മൂന്ന് വർഷം.
ആദ്യമായി ഇന്ത്യയിലെത്തിയതും അവസാനമായി ഇന്ത്യ വിട്ടു പോയതുമായ യൂറോപ്യ ശക്തികളാണ് പോർച്ചുഗീസുകാർ.
അവസാനം ഇന്ത്യയിൽ പോയത് പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ആരിൽ നിന്നാണ്? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ്.
ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും.
അത് ആയിരത്തി അഞ്ഞൂറ്റി പത്തില്.
പത്ത്.
ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപി സ്ഥാപിച്ച കത്തോലിക്കൻ മതവിഭാഗക്കാരായിരുന്നു പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസ് രാജാവ് ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ ഇന്ത്യൻ പ്രദേശമാണ് ബോംബെ ദ്വീപ്.
ബോംബെ ദ്വീപ്,
കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലം കാപ്പാട്.
കാപ്പാട്,
കലൈക്കുറ്റ് കോഴിക്കോട്.
കോഴിക്കോട്.
ഇന്ത്യയിലെ അവസാനത്തെ പോർച്ചുഗീസ് ഗവർണർ ജനറൽ ആയിരുന്നു അന്റോണിയോ വാസലോ ഇ സിൽവ.
ഈ
അവസാനത്തെ പോർച്ചുഗീസ് ഗവർണർ ജനറലാണ് അന്റോണിയോ വാസലോ ഇ Silva.
അന്റോണിയോ Vassallo E Silva.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തി ഒന്ന് വരെ. പോർച്ചുഗീസുകാരിൽ നിന്ന് ഗോവയെ മോചിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊൻപതിനാണ്. ഇന്ത്യ നടത്തിയ ഈ സൈനിക നടപടിയെ പറയുന്ന പേരാണ് operation Vijay.
Operation Vijay.
ഗോവയിലെ സൈനിക ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബർ പത്തൊമ്പത്.
ആ ഡേറ്റ് ഓർത്തോണേ, അറുപത്തൊന്ന്
ഗോവയിലെ സൈനിക നടപടിയെ പോലീസ് ആക്ഷൻ എന്ന് വിശേഷിപ്പിച്ചത് വി K കൃഷ്ണമേനോനാണ്.
K Krishna Menon.
ഗോവയിലെ സൈനിക നടപടിയെ police action എന്ന് വിശേഷിപ്പിച്ചത് V K Krishna Menon.
Police action, V K Krishna Menon.
അടുത്ത് പഠിക്കുന്നത് ഫ്രാൻസിസ്കോ ഡി അൽമേഡ.
Almeida,
ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നു ഫ്രാൻസിസ്കോ ഡി Almeida.
viceroy Francisco de Almeida,
ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് നിയമിതനായത്. ഇന്ത്യയിൽ നീല ജലനയം ആവിഷ്കരിച്ചത് Almeida.
Francisco de Almeida.
അഞ്ചി ദ്വീപ്, കണ്ണൂർ, Malacca, Kochi എന്നിവിടങ്ങളിലെ കോട്ടകൾ ബലപ്പെടുത്തുകയും പുതിയ കോട്ടകൾ നിർമ്മിക്കുകയുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പരിപാടി.
Kannur.
അൽമേഡ കണ്ണൂർ കോട്ട നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിലാണ്. അത് ശരി, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ്.
ഏ അഞ്ച്
വേറെ എങ്ങോട്ടോ പോയി. അൽമേഡ കണ്ണൂർ കോട്ട നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ്.
ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്.
ഇതിന്റെ മറ്റൊരു പേരാണ് സെന്റ് ആഞ്ചലോസ് കോട്ട. സെന്റ് ആഞ്ചലോസ് കോട്ട. അടുത്ത് അൽമേഡ ഇന്ത്യയിൽ നിന്ന് തിരിച്ചു പോയത് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചില് നിയമത്തിനായി ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ തന്നെ കണ്ണൂർ കോട്ട നിർമ്മിച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതായപ്പം തിരിച്ചുപോയി.
ആയിരത്തി അഞ്ഞൂറ്റി
തിരിച്ചുപോയി.
എന്നാൽ അൽബുക്കർക്ക് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നു
അൽബുക്കർക്ക്,
അൽബുക്കർക്ക്.
അൽബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായി അറിയപ്പെടുന്ന വ്യക്തിയാണ്
അൽബുക്കർക്ക്.
അൽബുക്കർക്ക്,
അൽബുക്കർക്ക്. ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതില് നിയമിതനായി.
അൽബുക്കർ.
ഇയാൾ പോയപ്പം ഇയാൾ നിയമിതനായി. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ്. ഇന്ത്യയിലെ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ചു.
മിശ്ര കോളനി
നീല ജലനയം കൊണ്ടുവന്നത്
അൽമേഡ.
അൽമേഡ,
അൽമേഡ. മിശ്ര കോളനി സമ്പ്രദായം
അൽബുക്കർക്ക്.
അൽബുക്കർക്ക്.
അൽബുക്കർക്ക്. കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ്. കോഴിക്കോട് നഗരത്തെ ആക്രമിക്കാൻ ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യത്തെയാണ് അൽബുക്കർക്ക് നിയോഗിച്ചത്? Marshal Coutinho.
Coutinho, Coutinho,
Marshal Coutinho. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരനായ അൽബുക്കർക്കാണ്.
അൽബുക്കർക്ക്.
പള്ളിപ്പുറം കോട്ട ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നില് ആര് നിർമ്മിച്ചു?
Albuquerque.
Albuquerque നിർമ്മിച്ചു. അതിനുശേഷമാണ് ഈ അൽമേഡ കണ്ണൂർ കോട്ട നിർമ്മിച്ചത്.
Kannur കോട്ട.
ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയി ബുക്കർക്കാണ്. കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് തലസ്ഥാനം മാറ്റിയ വ്യക്തി. ഗോവ ആയിരത്തി ആ പറഞ്ഞിട്ടില്ലല്ലേ പിടിച്ചെടുത്ത, നമ്മൾ പിടിച്ചെടുത്തതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഡിസംബർ പത്തൊമ്പത് ഗോവ പോർച്ചുഗീസുകാരിൽ നിന്ന് മോചിപ്പിച്ചത്. ഓക്കെ.
നേരത്തെ ഒരു